Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Munderi ഗ്രാമപഞ്ചായത്ത് സന്തോഷഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാറിന്റെ ഒന്നാം വാർഷികാഘോഷം ഏച്ചൂരിൽ വെച്ച് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ അനുമതിയോടുകൂടി ഒരു ഹാപ്പിനെസ് വില്ലേജുകൾ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ടൗണുകളെയും ശുചീകരിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടപ്പിലാക്കി വരികയാണ്. അതിന്റെ പൈലറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള നമ്മുടെ ടൗൺ എന്ന് പറയുന്നത് നമ്മുടെ ഏച്ചൂരാണ്. അതിനുശേഷം കുടിക്കുമട്ട ബസാറും അതിനുശേഷം മുണ്ടേരിമട്ടയും അതിനുശേഷം നമ്മൾ കാനച്ചേരി ടൗണിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇനി നാളെ നമ്മുടെ കാഞ്ഞിരോട് ടൗൺ ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട സംഘാടക സമിതി മീറ്റിംഗ് നടക്കുകയാണ്. അപ്പം നമുക്ക് മാർച്ച് മുപ്പതോടുകൂടി നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനം മാലിന്യമുക്തമായിട്ടുള്ള ഒരു സ്ഥാപനം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രവർത്തന മികവോട് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഇത് ഒരു അവിടെ തീരുന്ന ഒരു പ്രവർത്തനമല്ല. നമുക്കൊരു ജനകീയ കൂട്ടായ്മയോടുകൂടി എല്ലാവരും ഇതിൽ പങ്കാളികളായി തുടർ പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ടും ജനങ്ങളിലേക്കും നമ്മുടെ ചെറിയ മക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിലേക്ക് കൂടി ഇതിൻ്റെ പ്രാധാന്യം നൽകാനും നമുക്ക് സാധിക്കുകയുള്ളൂ.
മുണ്ടേരി പഞ്ചായത്തിലെ അഞ്ച് ബസാറുകൾ ശുചിത്വ സുന്ദര ബസാറുകളാക്കുന്നതിന്റെ ഭാഗമായാണ് ഏച്ചൂരിലും പദ്ധതി നടപ്പാക്കിയത്. എട്ട് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സുവരെയുള്ളവരുടെ ശുചീകരണ കൂട്ടായ്മ തുടർച്ചയായി ഒരാഴ്ച പോലും മുടങ്ങാതെ ചെയ്തുവരുന്ന ശുചീകരണ പ്രവർത്തനം നാടിന് മാതൃകയാവുകയാണ്. ചടങ്ങിൽ വികസന standing committee chairperson P Geetha teacher അധ്യക്ഷത വഹിച്ചു. ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാർ ചെയർമാൻ ജിതേഷ് മച്ചാട്ട് സ്വാഗതം പറഞ്ഞു. കൺവീനർ പട്ടം ഭാസ്കരൻ റിപ്പോർട്ട് അവതരണം നടത്തി. മുഖ്യാതിഥിയായ കെ പി പുരുഷോത്തമൻ കുട്ടി വളണ്ടിയർമാരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധൻ ഒ എം ശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. P Chandran, Munderi Gangadharan, P Ramakrishnan, C K Nithun, T Raveendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.